സംസ്ഥാനത്ത് ഇന്ന് സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ. 16,638 പേരാണ് സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. വിരമിക്കുന്നവരുടെ ആനുകൂല്യം നൽകാൻ മാത്രം 9,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ.
വിരമിക്കുന്ന സർക്കാർ ജീവനക്കാരിൽ പകുതിയോളം പേർ അധ്യാപകരാണ്. 800 പോലീസുകാരും 1099 KSEB ജീവനക്കാരും സർവീസിൽ നിന്ന് പടിയിറങ്ങും. പോലീസിൽ നിന്ന് വിരമിക്കുന്നവരിൽ 15 SP-മാരും 27 DYSP-മാരുമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ 8 DD-മാരും 2 റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരും പെൻഷനാകും. KSRTCയിൽ ഡ്രൈവർമാരും കണ്ടക്ടർമാരുമടക്കം 674 പേർ, സെക്രട്ടേറിയറ്റിൽ നിന്ന് 200 പേർ എന്നിങ്ങനെയാണ് വിരമിക്കുന്നവരുടെ പട്ടിക. സ്കൂളിൽ ചേരുമ്പോൾ ജനന തീയതി മെയ് 31 രേഖപ്പെടുത്തുന്ന രീതിയായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഇതാണ് മെയ് 31 കൂട്ട വിരമിക്കലിന് കാരണം. വിരമിക്കുന്നവരുടെ ആനുകൂല്യത്തിനു മാത്രമായി 9,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് ധനവകുപ്പിന്റെ കണക്ക്. വിരമിച്ചവരുടെ ആനുകൂല്യത്തിനും ഈ മാസത്തെ ശമ്പളത്തിനുമായി 3,500 കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. വിരമിക്കൽ പ്രായം ഉയർത്താൻ നേരത്തെ ആലോചനയുണ്ടായിരുന്നതാണ്. നയപരമായ തീരുമാനത്തിനായി ചർച്ചകൾ തുടങ്ങിയിരുന്നെങ്കിലും പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് കണക്കിലെടുത്താണ് ചർച്ചകൾ ഉപേക്ഷിച്ചത്. reporter, തിരുവനന്തപുരം.